ഹേമ കമ്മിറ്റി വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നടക്കുന്നത്. പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രിയപ്പെട്ട നടനാണ് ജയസൂര്യ. ഇപ്പോൾ ജയസൂര്യയ്ക്ക് നേരെ പല സ്ത്രീകളും ആരോപണങ്ങൾ ഉന്നയിച്ച് എത്തുന്നുണ്ട്. പല പ്രമുഖന്മാരായ നടന്മാർ നടികളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നും ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങളിൽ പറയുന്നുണ്ട്. പ്രമുഖ നടന്മാരായ സിദ്ദിഖ്, മുകേഷ് എന്നിങ്ങനെ നിരവധി നടന്മാരാണ് ഇതിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ജയസൂര്യയ്ക്ക് നേരെയും ആരോപണങ്ങൾ വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു നടി ഉയർത്തിയ ആരോപണം 2013-ൽ നിന്നുള്ളതാണ്. ഇന്ന് പ്രമുഖ നടന്മാരിലൊരാളായ അന്നത്തെ ആ യുവനടൻ തന്നെ കേറിപ്പിടിച്ചു എന്നായിരുന്നു ആ നടി സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിന് ഇന്ന് രണ്ട് മക്കളുണ്ട് എന്നും 40 വയസ്സിന് മുകളിലാണ് പ്രായമെന്നും അദ്ദേഹം ഇന്ന് പ്രമുഖ നടനാണ് എന്നും ആ സ്ത്രീ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ തക്കതായ താക്കീത് നൽകിയതിന് പിന്നാലെ ഒരിക്കലും പിന്നീട് അദ്ദേഹത്തിൽ നിന്നും അത്തരം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് നടി വ്യക്തമാക്കി. നടി അങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ആ നടൻ ജയസൂര്യ ആയിരിക്കുമെന്നാണ് ആരാധകർ എല്ലാവരും പറഞ്ഞു തുടങ്ങിയത്. വളരെ രൂക്ഷമായ വിധത്തിലായിരുന്നു ജയസൂര്യക്കെതിരെ സൈബർ ആക്രമണം ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ആ നടി പേര് വ്യക്തമാക്കിയിരുന്നില്ല. എന്നിട്ടും ആരാധകർ ഒന്നടങ്കം പറഞ്ഞത് ആ നടൻ ജയസൂര്യ തന്നെയാണെന്നാണ്. എന്തിനും ഏതിനും തന്റെ നിലപാട് വ്യക്തമാക്കുന്ന ജയസൂര്യ ഈ ആരോപണത്തിനെതിരെ ഇന്ന് വരെ പ്രതികരിച്ചിട്ടില്ല. നടന്റെ മൗനം ആരാധകർക്കിടയിൽ നല്ല ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. നടന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. നടൻ കുടുംബം തകർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കരുത് എന്നാണ് ആരാധകർ പറയുന്നത്. ജയസൂര്യ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നും അദ്ദേഹത്തിനൊരു നല്ല കുടുംബമുണ്ട് എന്നും നടിയുടെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കണം എന്നും ആരാധകർ എല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ട്.